മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എൻ എൻ കക്കാടിന്റെ ആശയം പിൻപറ്റിയാണ് തിരൂർ തുഞ്ചൻപറമ്പിൽ കവികളുടെ വിദ്യാരംഭം ആരംഭിച്ചതെന്ന് കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു. ആദ്യകാലങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട കവികൾക്ക് മാത്രമായിരുന്നു കവിതകൾ അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിരുന്നതെന്നും അദ്ദേഹം ഓർമ്മിച്ചു. കവിതകൾ വായിച്ചും പറഞ്ഞും ഇക്കുറിയും കവികൾ വിദ്യാരംഭം കുറിച്ചു. തിരൂർ തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ നടന്ന കവികളുടെ വിദ്യാരംഭത്തിന് കവി ആലങ്കോട് ലീലാകൃഷ്ണൻ തുടക്കമിട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിവുകളെ നവീകരിക്കുകയാണ് ഓരോ വിദ്യാരംഭങ്ങളുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത്തരത്തിൽ മനുഷ്യന്റെ കർമ്മശേഷിയെ സ്വീകരിക്കുമ്പോഴാണ് നന്മ വളരുക. സർഗാത്മകത വളരുമ്പോൾ ആക്രമണോത്സുകത ഇല്ലാതാകുമെന്നും ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു.
നവരാത്രിക്ക് 9 രാത്രികൾ എന്ന് മാത്രമല്ല അർത്ഥമുള്ളത്, നവീകരിച്ചെടുക്കുക എന്ന് കൂടി ഒരർത്ഥമുണ്ട്. ഈ തിന്മയ്ക്ക് മേൽ നന്മ വിജയിച്ച ദിവസമാണെന്നും സങ്കല്പമുണ്ട്. ഐതിഹ്യപ്രകാരം മഹിഷാസുരനെ വധിച്ചു ആദിപരാശക്തി എന്നാണ് ഐതിഹ്യം. ഐതിഹ്യത്തിനപ്പുറത്തേക്ക് ലോകത്ത് നന്മ നിലനിൽക്കണം, തിന്മയെ ത്യജിക്കണം. അതിന് സർഗാത്മകതയെ, മനുഷ്യന്റെ കർമ്മശേഷിയെ നിരന്തരം നവീകരിച്ചുകൊണ്ട് പോകാൻ കുഞ്ഞിരാമൻ നായർ പറഞ്ഞിട്ടുണ്ട്. മൂകാസുരൻ രാവുകെട്ടും ഹൃദയഗ്രന്ഥിയൊക്കെയും ഛേദിച്ച് പറവച്ചാർത്തിൻ ചുണ്ടിൽ ഗാനമുണർത്തുവോൾ, അവിദ്യയാം മഹാമോഹ മൃത്യുബാധയൊഴിക്കുവോൾ, കാർവണ്ടുകൾക്ക് അഭിനവ പുഷ്പഗ്രന്ഥങ്ങൾ നൽകുവോൾ. അങ്ങനെ മൂകാസുരൻ കെട്ടിവെച്ചിരിക്കുന്ന നാവിനെ പോലും ചലിപ്പിക്കുന്ന ഒരു നവോന്മേഷ ശക്തിയായിട്ട് നമ്മൾ വിദ്യാരംഭത്തെ കാണുന്നു.
തുഞ്ചൻ വിദ്യാരംഭം കലോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അക്ഷരശുദ്ധി മത്സരവിജയി പി ചഞ്ചലയെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് കവി മണമ്പൂർ രാജൻ ബാബു, പി കെ ഗോപി, മാധവൻ പുറച്ചേരി തുടങ്ങിയവർ കവിതകൾ അവതരിപ്പിച്ചു. പ്രായഭേദമന്യേ നിരവധി പേരാണ് കവികളുടെ വിദ്യാരംഭം ചടങ്ങിൽ പങ്കെടുത്തത്. വെട്ടം ന്യൂസ്, തിരൂർ.